PACL നിക്ഷേപകർക്ക് പണം തിരിച്ചു നൽകാതെ വഞ്ചിക്കുന്ന SEBIയുടെ സമീപനത്തിനെതിരെ PACL field വർക്കർമാർ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പേൾസ് ആഗ്രോടെക് കോർപ്പറേഷന്റെ പ്രവർത്തനം 2014 ഓഗസ്റ്റ് 22-ന് Security and Exchange Board of India ഏറ്റെടുത്തിരിക്കുകയാണ്. 300-ൽ പരം കസ്റ്റമർ സർവീസ് സെന്ററുകളുടെ 5 കോടി 80 ലക്ഷം പേർ 53 ലക്ഷത്തിൽ പരം വരുന്ന ഫീൽഡ് വർക്കർമാരുടെ സഹായത്തോടെ സ്ഥാപനത്തിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ട്. എന്നാൽ SEBI ഏറ്റെടുത്തതിനു ശേഷം നിക്ഷേപകർക്ക് പണം ഫലപ്രദമായി തിരിച്ചു നൽകുന്നില്ലെന്ന പരാതിയാണ് ഉയർന്നിട്ടുള്ളത്. SEBIയുടെ വഞ്ചനയിൽ പ്രതിഷേധിച്ച് ഫീൽഡ് വർക്കർമാർ ഇന്ന് വഞ്ചനാ ദിനം ആചരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് PACL field associates യൂണിയന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ കെ അശോകൻ ഉദ്ഘാടനം ചെയ്തു. ടി വി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. V R Kuttikrishnan, R Radhakrishnan, P Raghavan, T P Purushothaman, T P Ramdas, Jayadevan വൈദ്യർ തുടങ്ങിയവർ സംസാരിച്ചു.
ഏറെ ദൈർഘ്യമുണ്ടോ? 10 വർഷം കഴിഞ്ഞിട്ടും സെബി കൊടുത്തിട്ടുള്ള വിവരം പാർലമെന്റിൽ പറഞ്ഞല്ലോ. എന്താ പറയാൻ നിർബന്ധിതമായത്? അവിടെ രാജസ്ഥാനിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള CPIM MP Amraram ഈ പ്രശ്നം ലോകസഭയിൽ ഉന്നയിച്ചു. സെബി പണം കൊടുക്കാത്തതിന്റെ ഫലമായിട്ട് ഇവിടത്തെ നിക്ഷേപകർ, ഇവിടത്തെ ഫീൽഡ് വർക്കർമാർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾ, ഫീൽഡ് വർക്കർമാരെ സംബന്ധിച്ചിടത്തോളം ആത്മാഭിമാനത്തോടുകൂടി സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം.